വിശ്വാസികളെ മാനിക്കും, വിശ്വാസങ്ങളെ മാനിക്കും, മതങ്ങളെ മാനിക്കും, മതവിശ്വാസങ്ങളെ മാനിക്കും. ഇത് പറഞ്ഞ എല്ലാ ഘട്ടങ്ങളിലും കമ്യൂണിസ്റ്റ് പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ മതഭ്രാന്തിനെ കമ്യൂണിസ്റ്റ് പാർട്ടി ശരിവെക്കുകയില്ല. മതത്തിൻ്റെ പേരിലുള്ള, വിശ്വാസങ്ങളുടെ പേരിലുള്ള തെറ്റായൊരു പ്രവൃത്തിയെയും കമ്യൂണിസ്റ്റ് പാർട്ടി പിന്താങ്ങില്ല. സ്വർണ്ണപ്പാളി കാണാതെ പോയതും Ayyappa Sangamam തമ്മിൽ കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല. രണ്ടും രണ്ട് തന്നെയാണ്. സ്വർണ്ണപ്പാളിയോ മറ്റേത് സ്വത്തോ, Sabarimala യിലെയോ ഏത് ക്ഷേത്രത്തിലെയോ സ്വത്തുക്കൾ അങ്ങനെ മോശപ്പെട്ടു പോയിക്കൂടാ, കൈമോശം വരാൻ പാടില്ല, കാണാതാകാൻ പാടില്ല എന്ന് നിർബന്ധം കമ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. അതേപ്പറ്റി നടക്കുന്ന അന്വേഷണം സത്യം പുറത്തു കൊണ്ടുവരുമെന്നും ലക്ഷക്കണക്കിന് ഭക്തന്മാർ വിശ്വസിക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ വിശ്വാസ്യതയുടെ മാറ്റ് വർദ്ധിപ്പിക്കാൻ ഈ അന്വേഷണം സഹായിക്കുമെന്നുമാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
എന്നാലും ഒരു വിശ്വാസികൾക്കിടയിൽ ചില അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ? ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ?
അവ്യക്തത മാറേണ്ടത് ആവശ്യമാണ്. അത് മാറ്റാൻ ട്രാവൻകൂർ ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും അതിൽ പങ്കുവഹിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ വിവാദം ഉണ്ടായതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നിലയിൽ ദേവസ്വം വകുപ്പിനോ ദേവസ്വം ബോർഡിനോ ഒരു ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ?
ഇപ്പം അങ്ങനെ പറയാൻ പറ്റും, അന്വേഷണം കഴിയട്ടെ. ഞങ്ങളുടെ വിശ്വാസം ദേവസ്വം വകുപ്പ് അതിൽ ഒരു കുറ്റവും ചുമത്തില്ലെന്നാണ്.
ഇപ്പൊ ഈ NSS ഒക്കെ Ayyappa സംഗമവുമായി ബന്ധപ്പെട്ട് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. അതിനിടയിലാണ് ഇങ്ങനത്തെ ഒരു വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അത് സർക്കാരിനെ പ്രതികൂലമായി ബാധിക്കില്ലേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്? അത് ദേവസ്വം ബോർഡിനെ
അയ്യപ്പ സംഗമത്തിനെ ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി കാണാൻ CPIക്ക് താല്പര്യമില്ല. എപ്പോഴും CPIയുടെ നിലപാട് വിശ്വാസങ്ങളെ മാനിക്കും എന്നുള്ളതാണ്. വിശ്വാസികളെ മാനിക്കും, വിശ്വാസങ്ങളെ മാനിക്കും, മതങ്ങളെ മാനിക്കും, മതവിശ്വാസങ്ങളെ മാനിക്കും. ഇത് പറഞ്ഞ എല്ലാ ഘട്ടങ്ങളിലും കമ്യൂണിസ്റ്റ് പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ മതഭ്രാന്തിനെ കമ്യൂണിസ്റ്റ് പാർട്ടി ശരിവെക്കുകയില്ല. മതത്തിൻ്റെ പേരിലുള്ള, വിശ്വാസങ്ങളുടെ പേരിലുള്ള തെറ്റായൊരു പ്രവൃത്തിയെയും കമ്യൂണിസ്റ്റ് പാർട്ടി പിന്താങ്ങില്ല.
ഈ കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു ഫ്ലാഗ് ഓഫ് പരിപാടി നടന്നിരുന്നു കനകക്കുന്നിൽ. അപ്പൊ അത് റദ്ദാക്കിക്കൊണ്ട് മന്ത്രി അവിടെ ഉദ്യോഗസ്ഥനെ പരസ്യമായി അവഹേളിക്കുന്ന തരത്തിൽ റദ്ദാക്കുന്നു. പരിപാടി പിരിച്ചുവിടുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ശരിയാണ്? പ്രത്യേകിച്ച് ഒരു ഇടതുമുന്നണിയുടെ മന്ത്രി
നിശ്ചയിക്കപ്പെട്ട ചുമതല നിറവേറ്റാൻ ഉദ്യോഗസ്ഥൻ വീഴ്ച വരുത്തിയാൽ അതേപ്പറ്റി മന്ത്രിക്ക് ഇടപെടാൻ അവകാശമുണ്ട്. No further comments.
അത് പരസ്യമായി അങ്ങനെ.
No further comments.
സാറേ, ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ ഒരു ആലോചനയുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. 1600 എന്നുള്ളത്.
2000-ലേക്ക് പോകാൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നതെന്നുള്ളതൊക്കെയാണ് വിവരം.
തിരഞ്ഞെടുപ്പ് ഉണ്ടാകട്ടെ ഉണ്ടാകാതിരിക്കട്ടെ, അതല്ല വിഷയം. കേരളത്തിലെ ഗവൺമെൻറ് ഇന്ത്യക്ക് മുഴുവനും വഴി കാണിക്കുന്ന ഗവൺമെൻറ്റാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകത ഇടതുപക്ഷ ഗവൺമെൻറ്റാകയാൽ ഈ സർക്കാരിൻ്റെ പക്ഷപാതിത്വമുണ്ട്. ആ പക്ഷപാതിത്വം സമൂഹത്തിലെ ഏറ്റവും താഴെക്കിടയിലുള്ള പാവങ്ങൾക്ക് അനുകൂലമാണ്. അവരുടെ ജീവിതത്തിന് ആശ്വാസം പകരാൻ ഈ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ടാണ് 600 ആയിരുന്ന ക്ഷേമ പെൻഷനുകൾ LDF സർക്കാർ 1600 വർദ്ധിപ്പിച്ചത്. കമ്യൂണിസ്റ്റ് പാർട്ടി എന്നും പറഞ്ഞു പോന്നത് ആ സംഖ്യ വർദ്ധിപ്പിക്കണമെന്നായിരുന്നു. ഇലക്ഷനുമായിട്ട് ബന്ധമില്ല അതിന്. ഇലക്ഷൻ വന്നാലും വന്നില്ലെങ്കിലും പെൻഷൻ സംഖ്യ വർദ്ധിപ്പിക്കണം. വികസനത്തിൻ്റെ എല്ലാ സത്ഫലങ്ങളും സമൂഹത്തിലെ പാവങ്ങൾക്ക് ലഭ്യമായിരിക്കണം. അവർക്ക് വേണ്ടിയായിരിക്കണം ഗവൺമെൻറ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. അതാണ് CPI നയം, അതാണ് LDF നയം.